ഒരു രാജ്യത്തിന്റെ സാമൂഹ്യഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് മയക്കുമരുന്നുകളും മറ്റു ലഹരി വസ്തുക്കളുടെ ഉപയോഗവും. ഇവ ഇന്ന് നമ്മുടെ സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ കൂടുതൽ ലഹരി ബന്ധങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് എക്സൈസ്. കഴിഞ്ഞ മാസം നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് മലയാള സിനിമയിലെ പിന്നണി ഗായികയും രണ്ട് ഗായകരും സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് കണ്ടെത്തിയത്. നിലവിൽ പത്തിലധികം ഗായകർ എക്സൈസ് നിരീക്ഷണത്തിലാണ്. ഒരു പ്രമുഖ യുവനടന്റെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗത്തിന്റെ തെളിവുകളും എക്സൈസിന് ലഭിച്ചു. മലയാള സംഗീത ലോകത്തെ നവതരംഗമായ ചില ഗായകർ ലഹരിയുടെ സ്ഥിരം ഉപയോക്താക്കളാണെന്ന് എക്സൈസ് കണ്ടെത്തിയതിന് പിന്നാലെയാണ് അന്വേഷണം സിനിമാ മേഖലയിലെ പാട്ടുകാരിലേക്കും കേന്ദ്രീകരിക്കുന്നത്. ഒരു പിന്നണി ഗായിക സ്ഥിരമായി സ്റ്റേജ് ഷോകൾക്ക് മുൻപ് ലഹരി ഉപയോഗിക്കുന്നതായാണ് എക്സൈസിന് വിവരം ലഭിച്ചത്. പിന്നണി ഗായകരിൽ രണ്ട് യുവഗായകരും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ സഞ്ചരിക്കുന്ന മാർക്കറ്റാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിൽ ഒരു യുവനായകന്റെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളും എക്സൈസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്യുന്നതിനും കൂടുതൽ പരിശോധനകൾക്ക് അനുമതി ലഭിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കാനാണ് എക്സൈസ് തീരുമാനം. അനുമതി ലഭിച്ചുകഴിഞ്ഞാൽ കൃത്യമായ തെളിവുകൾ ലഭിച്ച സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗിക്കുന്നവരെ ചോദ്യം ചെയ്യുന്നതിന് വിളിച്ചു വരുത്താനും എക്സൈസ് ആലോചിക്കുന്നുണ്ട്. കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടും ഇത്തരക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുന്നതാണ് ഇത്തരം കേസുകളിൽ എക്സൈസിന്റെ മെല്ലെപ്പോക്കിനിടയാക്കുന്നത്.